നമുക്കറിയാം, പോഷൻ ട്രാക്കറിലെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള കൃത്യമായ എൻട്രികൾ വരുത്തുന്നതിന് അങ്കണവാടി പ്രവർത്തകർക്ക് പോഷൻ മിഷന്റെ ഇൻസെന്റീവ് അനുവദിക്കാറുണ്ട്. എല്ലാ മാസങ്ങളിലും അർഹതപ്പെട്ട പ്രവർത്തകർക്ക് അനുവദിക്കുന്ന ലിസ്റ്റ് യഥാസമയം പോഷൻ ട്രാക്കറിൽ നിന്നും ജനറേറ്റ് ചെയ്തു വരുന്ന സമയം സൂപ്പർവൈസറും അതേപോലെ തന്നെ CDPOയും വേരിഫിക്കേഷന് ശേഷം ഇൻസെന്റീവ് തുക അനുവദിക്കാറുണ്ട്. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡമായി പറയുന്നത് ഇപ്രകാരമാണ്. അങ്കണവാടി വർക്കർക്ക് മാസത്തിൽ 500 രൂപയാണല്ലോ ഇൻസെന്റീവ് തുക. അത് ലഭിക്കണമെങ്കിൽ തനത് മാസത്തിൽ വളർച്ചാ നിരീക്ഷണം 80% കവർ ചെയ്യുകയും ഭവന സന്ദർശനം 60% വരെ പൂർത്തിയാക്കുകയും വേണം. എന്നാൽ ഹെൽപ്പർക്ക് മാനദണ്ഡമായി പറയുന്നത് മാസത്തിൽ 21 ദിവസമെങ്കിലും അങ്കണവാടി ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഇവിടെയാണ് പ്രവർത്തകർക്കൊരു ക്ലാരിറ്റി വേണ്ടത്. ചില മാസങ്ങളിൽ 21 വർക്കിംഗ് ഡേയ്സ് ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ഓണാവധി ആയതുകൊണ്ട് തന്നെ അന്നൊക്കെ പരമാവധി 17, 18 പ്രവൃത്തി ദിനങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഇൻസെന്റീവ് ലഭിക്കില്ല എന്നത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന കുറവുകൾ അല്ലെങ്കിൽ കൂടെയും മാസത്തിൽ 21 പ്രവൃത്തി ദിവസം പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താത്തത് കാരണം ഇൻസെന്റീവ് ലിസ്റ്റിൽ പേര് വരില്ല. കാരണം നമുക്കറിയാം, അവധി ദിനങ്ങളിലും പോഷൻ ട്രാക്കർ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ AWC open എന്ന സന്ദേശം അവിടെ കാണാൻ സാധിക്കും. പക്ഷെ നമുക്ക് ഓപ്പൺ എന്ന് കാണിക്കാൻ സാധിക്കില്ല. നമുക്കന്ന് കേരളത്തിലായതുകൊണ്ട് തന്നെ അവധിയാണ്. അവധി ദിനങ്ങളിൽ പോഷൻ ട്രാക്കറിൽ അവധിയാണ് എന്ന് പ്രത്യേകം കാണിക്കേണ്ടതുമില്ല. ടീച്ചർ ഒരു അവധി ദിനത്തിൽ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് അവിടെ AWC close എന്ന ബട്ടൺ ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഓട്ടോമാറ്റിക്കായി തന്നെ AWC തുറന്നില്ല എന്ന് തന്നെയാണ് പോഷൻ ട്രാക്കറിൽ റിപ്പോർട്ട് വരിക. അഥവാ ടീച്ചറെ ആരെങ്കിലും അവധി ദിനങ്ങളിൽ AWC open എന്ന് കൊടുത്തു പോയാൽ 21 ദിവസം പോഷൻ ട്രാക്കറിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ ഇൻസെന്റീവിന്റെ അർഹതാ ലിസ്റ്റിൽ പേര് വരികയും ചെയ്യും. എന്നാൽ സൂപ്പർവൈസറുടെ വേരിഫിക്കേഷനിൽ അത് കട്ട് ചെയ്യും. കാരണം അവധി ദിനങ്ങളിലെ ഓപ്പൺ ചെയ്ത എൻട്രികൾ റിജക്റ്റ് ആക്കിയിട്ടാണ് റിപ്പോർട്ടുകൾ അയക്കുക. അത് പ്രകാരം മാത്രമേ നമുക്ക് തുക അനുവദിച്ചു വരുള്ളൂ. ഇൻസെന്റീവ് ലിസ്റ്റിൽ പേര് വരാത്ത മറ്റ് സാഹചര്യങ്ങൾ എന്താണെന്ന് കൂടെ മനസ്സിലാക്കണം. ചില സെന്ററുകൾക്ക് എല്ലാ മാസവും ഭവന സന്ദർശനം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പോഷൻ ട്രാക്കറിനകത്തും ഇത്തരത്തിലുള്ള ഭവന സന്ദർശനം കാണിക്കാറില്ല. ആ സാഹചര്യത്തിൽ ടീച്ചർക്ക് വളർച്ചാ നിരീക്ഷണം പൂർത്തിയാക്കിയാലും രണ്ടാമത്തെ മാനദണ്ഡമായ ഭവന സന്ദർശനം ഇല്ലാത്തത് കാരണം ഇൻസെന്റീവ് പട്ടികയിൽ പേര് വരില്ല.
അതായത് നമുക്കറിയാം, പോഷൻ ട്രാക്കറിൽ ഇൻസെന്റീവ് ലഭിക്കുന്നതിന് രണ്ട് മാനദണ്ഡങ്ങളാണുള്ളത്. അതിന് രണ്ടാമത്തെ മാനദണ്ഡമാണ് ഭവന സന്ദർശനം. അതിൽ ആരുടെയൊക്കെ വീടുകളാണ് സന്ദർശിക്കേണ്ടത്, ഏത് വീടുകൾ സന്ദർശിക്കുമ്പോഴാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഇൻസെന്റീവ് പട്ടികയിൽ വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഭവന സന്ദർശനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഏരിയയിലുള്ള നമ്മളെ ഗുണഭോക്താക്കളായി കൺസിഡർ ചെയ്തിട്ടുള്ള ഗർഭിണികളെ, മുലയൂട്ടുന്ന അമ്മമാർ, അതുപോലെ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഭവന സന്ദർശനമാണ് നമ്മൾ നടത്താറുള്ളത്. എന്നാൽ പോഷൻ ട്രാക്കറിന്റെ ഇൻസെന്റീവ് തുക അനുവദിക്കുന്നതിന് നമുക്കിപ്രകാരം ഗർഭിണികളോ മുലയൂട്ടുന്ന അമ്മമാരോ അല്ലെങ്കിൽ 0 മുതൽ 2 വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ വീടുകളാണ് നമ്മൾ സന്ദർശിക്കേണ്ടത്. ഇത്തരത്തിലുള്ള കാറ്റഗറിയിൽ പറയുന്ന ഈ മൂന്ന് വിഭാഗം ഗുണഭോക്താക്കളുടെ ഭവന സന്ദർശനം ഏതെങ്കിലും ഒരു മാസം നമുക്ക് പോഷൻ ട്രാക്കർ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസെന്റീവ് തുക കിട്ടില്ല. അതേസമയം ടീച്ചർക്ക് ഈ കാറ്റഗറിയിലുള്ള ആളുകൾ ആരും ഗുണഭോക്താക്കളൊന്നും ഭവന സന്ദർശനം നടത്തേണ്ടതായിട്ടില്ല എങ്കിലും ചിലപ്പോൾ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടിയുടെ ഒരു ഭവന സന്ദർശനം നിങ്ങൾ നടത്തിയാൽ പോലും നമ്മൾക്ക് ഈ ഇൻസെന്റീവ് പട്ടികയിൽ വരാൻ സാധിക്കില്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, അതുപോലെ തന്നെ 0 മുതൽ 2 വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ ഗുണഭോക്താക്കളുടെ ഭവന സന്ദർശനമാണ് പോഷൻ ട്രാക്കറിൽ കാണിക്കുന്നതെങ്കിൽ നമുക്കത് 60% പൂർത്തീകരിച്ചാൽ ഇൻസെന്റീവ് പട്ടികയിൽ വരാൻ സാധിക്കും. അതില്ല എങ്കിൽ നമുക്ക് അത്തരം സാഹചര്യത്തിൽ ഇൻസെന്റീവ് പട്ടികയിൽ വരാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഓർക്കുക, ഇൻസെന്റീവ് എന്നതൊരു പ്രോത്സാഹന പദ്ധതിയാണ്. പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ യഥാസമയം ചെയ്യുന്നതിനും കൃത്യമായ വിവരണങ്ങൾ നൽകുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തുക നമുക്ക് അനുവദിക്കാറുള്ളത്. സെറ്റ് ചെയ്ത മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ പ്രവർത്തകർക്കാണ് ഇത്തരത്തിലുള്ള തുക അനുവദിക്കുന്നത്. ഇത് നമുക്ക് ലഭിക്കുന്ന ശമ്പളം പോലെ മാസാവസാനം ലഭിക്കുന്ന തുകയല്ല എന്നത് കൃത്യമായി അറിഞ്ഞിരിക്കുക.